പിന്നെ ഉണ്ടല്ലോ, നിങ്ങൾ വെയിറ്റെല്ലാം കുറക്കാൻ നോക്കുന്നുണ്ടോ? പിന്നെ അതല്ല, ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്ത ഒരു പിന്നെ ഹെൽത്തി റെസിപ്പിയാണ്. ടേസ്റ്റ് ഒരു രക്ഷയില്ല മക്കളെ, അതുകൊണ്ട് വേഗം ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് എന്താ പറയുക, റെസിപ്പി നോക്കിയാലോ. ഇതാ ഇത് സൂചി ഗോതമ്പില്ലേ, പിന്നെ അതായത് nurukk gothamb, നമ്മൾ പ്രഗ്നൻസി ടൈമിൽ നമുക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടും. അന്നേരം ഒരു വിലയുണ്ടായില്ല, ഇപ്പോൾ നമുക്കിതിന് എത്രത്തോളം വിലയുണ്ടെന്ന് മനസ്സിലായത്. അങ്ങനെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങി കേട്ടോ. അങ്ങനെ ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഈ അളവിലുണ്ടല്ലോ ഒരു മൂന്നാല് പേർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഞാൻ പ്രഷർ കുക്കറിലാണ് ചെയ്യുന്നത്, വേഗം ആവുമല്ലോ, ടൈം നമുക്ക് ലാഭം. അപ്പം പിന്നെ ഒരു കപ്പ് സൂചി ഗോതമ്പിന് ഒന്നര കപ്പ് വെള്ളം, അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ അളവ്. അപ്പോൾ ഞാൻ എടുത്തതിൻ്റെ ആ കറക്റ്റ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി തീ ഓണാക്കുക. പിന്നെ ഞാൻ ഒരു ഉള്ളി, ഒരു തക്കാളി, ഒരു എട്ട് പിന്നെ ബീൻസ്, ഒരു വലിയ ക്യാരറ്റ്, ഒരു പച്ചമുളക്, രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില, ഇതാണ് എടുത്തിട്ടുള്ളത്. വെജിറ്റബിൾ കൂടുതൽ നമുക്ക് ചേർക്കാം കേട്ടോ. പിന്നെ ക്യാബേജൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, പിന്നെ മല്ലിയില ചേർക്കാം, ക്യാപ്സിക്കം ചേർക്കാം, ഒക്കെ ചേർക്കാം. എന്താ ഉള്ളത് എല്ലാം ഒന്നും ചേർക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ സംഭവം എന്താ ചേർക്കട്ടോ. പിന്നെ എന്നിട്ട് നമുക്ക് ആ വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണേ. ഇനി നിങ്ങൾക്ക് പിന്നെ ഹെൽത്തി ഒന്നല്ല, നമുക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ കുക്കർ ചൂടായിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക, എന്നിട്ട് കടുക് പൊട്ടിക്കുക, കറിവേപ്പില ഇടുക, വെജിറ്റബിൾ ഇടുക, ജസ്റ്റ് ഒന്ന് വഴറ്റുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ സുജി ഗോതമ്പ് ഇതുപോലെ ഇടുന്ന അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് വെജിറ്റബിളെല്ലാം തിളക്കുമ്പോൾ സുജി ഗോതമ്പ് രണ്ട് പ്രാവശ്യം കഴുകണം കേട്ടോ. കഴുകിയിട്ട് അതേ വെള്ളമൊക്കെ കളഞ്ഞ് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇതെല്ലാം ചടപടയെന്നായിരുന്നു, പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, നമ്മൾ വിചാരിക്കും പോലെ ഒന്നല്ല. അപ്പം ഞാനൊന്നും ഓയിലൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഈ ടൈമിന് നിങ്ങളിങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ ഈ ടൈമിന് കുറച്ച് ഗീയോ അതല്ലെങ്കിൽ ഒരു പീസ് ബട്ടർ, ചെറിയ പീസ് ബട്ടറോ ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് ഇനി ഒന്ന് തിളച്ച് വരുമ്പോൾ കുക്കറ് അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ. എൻ്റെ കുക്കർ എന്ന് പറഞ്ഞാൽ വേഗം വേഗം കൂക്കുന്ന കുക്കറാണ്, അതുകൊണ്ട് രണ്ട് വിസിൽ. ഇനി കുറച്ചധികം സമയമെടുത്ത് കൂക്കുന്ന കുക്കറാണ്, ഒറ്റ വിസിലേ വേണ്ടല്ലോ വേണ്ടു കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഉടഞ്ഞു പോകും നല്ലോണം. അങ്ങനെ രണ്ട് വിസിലിന് ശേഷം ഞാൻ എന്താക്കി, തീയൊക്കെ ഓഫാക്കി കംപ്ലീറ്റ് എയറെല്ലാം പോയതിന് ശേഷം മാത്രമേ കുക്കർ തുറക്കാവൂ കേട്ടോ. അപ്പോൾ അതാ ഇതാ ഇങ്ങനെ ഉണ്ടാവും തുറക്കുമ്പോൾ. നമുക്കിത് ഇളക്കുന്ന സമയത്ത് ചെറിയൊരു വെള്ളപ്പറ്റ് പോലെ ഉണ്ടാവും, പക്ഷെ കുഴപ്പമൊന്നുമില്ല. അതൊന്ന് ചൂട് ഇങ്ങനെ ഒന്ന് ആറുന്ന സമയത്ത് നല്ല ഡ്രൈ ആയിട്ട് വരും കേട്ടോ. നല്ല എന്താ പറയുക, ഫ്രൈഡ് റൈസ് കഴിക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. കാരണം ഞാനിതിലുണ്ടല്ലോ ഇതിങ്ങനെ മാത്രം കഴിക്കുക, ഇതിന് സൈഡ് ഒരു തൈരോ അങ്ങനെ എന്തെങ്കിലും മതി. ഞാനെന്താക്കിയെന്നറിയോ, ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ട് ചിക്കൻ വേവിച്ചിട്ട് രണ്ട് പീസ് ചിക്കൻ വേവിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. എന്നാൽ ചിക്കൻ്റെ ആ ഒരു സ്മെല്ലുണ്ടായ മക്കൾ നല്ലോണം തിന്നോളും.
അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ കാലം. അപ്പം പിന്നെ അതുപോലെ നല്ല പ്രോട്ടീൻ റിച്ച് ആയും ചെയ്തല്ലോ. അങ്ങനെ ഞാൻ അതിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ചിക്കന് പകരം മുട്ട ഉപ്പും ഉപ്പും കുരുമുളകിൻ്റെ പൊടി മാത്രം ഇട്ടിട്ട് സ്ക്രാമ്പിൾ ചെയ്തിട്ടിടാം. ഇനി അതല്ല ചിക്കനും മുട്ടയും ചേർക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. നല്ല റിച്ച് ടേസ്റ്റാണ് ഇതിന്. പിന്നെ അപ്പോൾ നിങ്ങൾ മുന്നേ ഇത് ചെയ്തിട്ടില്ലേ എന്ന് വേഗം ചെയ്തോ. നമുക്ക് ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതേപോലെ ലഞ്ചായിട്ടും വേണമെങ്കിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് ഒന്നുണ്ടാക്കണമെന്ന് വെച്ചാൽ വേഗം ടൈം വേഗമാകുന്ന സംഭവമാണ്. നല്ല ഹെൽത്തിയുമാണ്. കാരണം നമ്മൾ ചോറെല്ലാം കഴിക്കുന്ന ആ ടൈം ചോറെല്ലാം കുറച്ച് ഒഴിവാക്കിയിട്ട് വെയിറ്റൊക്കെ കുറക്കണം എന്ന് നോക്കുന്നവർക്ക് എന്തായാലും മസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. സേവ് ചെയ്ത് വെച്ചോ, അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ സബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അതിന് മുന്നേ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ? പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഞാൻ സുമാർ എന്താ പറയുക കണ്ടുപിടിച്ചതാണിത്. ഇത് സാധാരണ ഞാനൊന്നും ഇടാണ്ട് വെറും ഉള്ളി മാത്രം ഇട്ടിട്ടാണ് സാധാരണ ഈ ഒരു ഉപ്മാവ് ഉണ്ടാക്കൽ. അപ്പോൾ പിന്നെ ഒന്നും കൂടി ഒന്ന് റിച്ചാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.